നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്നോട് പറയാനുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ അല്ലാതെ നേരിട്ട് പറയാൻ രാജ്ഭവനിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് ഗവർണർ തുറന്നടിച്ചു. തടഞ്ഞുവച്ച ബില്ലുകളുടെ അടിയന്തര സാഹചര്യം നേരിട്ട് ബോധ്യപ്പെടുത്തണമെന്നും ഗവർണർ പറഞ്ഞു. എനിക്കാരോടും മുൻവിധിയില്ല, പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് പറയൂ, അതിന് രാജ്ഭവനിലേക്ക് വരൂ. എന്നോട് മാധ്യമങ്ങൾ മുഖേന സംസാരിക്കേണ്ടതില്ല. മുഖ്യമന്ത്രിയുടെ അനുയായികളോടും പാർട്ടി മെമ്പർമാരോടും ഭരണഘടനയെ നിന്ദിക്കരുതെന്ന് പറയണം. പാക് അധീന കശ്മീരിനെ സ്വതന്ത്ര കശ്മീർ എന്ന് വിളിക്കുന്നത് നിർത്താൻ പറയുക. വിഘടനവാദത്തിനും പ്രാദേശികവാദത്തിനും അഗ്നി പകരുന്നത് നിർത്താൻ പറയണം. ഇവയൊക്കെയാണ് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ. ഇന്ത്യയുടെ ഐക്യത്തിന് വിഘാതമാകുന്ന കാര്യങ്ങളാണിവ, ആരിഫ് ഖാൻ തുറന്നടിച്ചു. കണ്ണൂർ VCയുടെ പുനർനിയമനത്തിൽ വിമർശനം ആവർത്തിച്ച് ഗവർണർ. ഗോപിനാഥ് രവീന്ദ്രനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുവെന്ന് ഗവർണർ ആവർത്തിച്ചു. നിയമനത്തിനായി 9 തവണയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രതിനിധികൾ എത്തിയത്. താൻ തീരുമാനമെടുത്തത് AGയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. AGയുടെ ഉപദേശം ചട്ടവിരുദ്ധമാണ്. ഇപ്പോൾ നടക്കുന്നതെല്ലാം ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ്. സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ സ്ഥിരം VCമാരെ നിയമിക്കാൻ നടപടികൾ ആരംഭിച്ചു. സർക്കാരിൽ നിന്ന് ഉപദേശം തേടുന്നതിൽ തനിക്ക് എതിർപ്പില്ല, പക്ഷേ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല. ഓർഡിനൻസ് ഒപ്പിടുന്നില്ലെന്ന ആരോപണത്തിലും ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചു. ഓർഡിനൻസിൽ ഒപ്പിടുന്നില്ല എന്ന ചില വാർത്ത കേട്ടു, അത് ശരിയല്ല. അടിയന്തര പ്രാധാന്യമുള്ള ഓർഡിനൻസ് ആണെങ്കിൽ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി വിശദീകരിക്കട്ടെ. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി രാജ്ഭവനിൽ വന്ന് വിശദീകരിക്കുകയാണ് വേണ്ടത്. അതിനായി മുഖ്യമന്ത്രിയെ രാജ്ഭവനിലേക്ക് ക്ഷണിക്കുന്നുവെന്നും ഗവർണർ പറഞ്ഞത്. സർവകലാശാലകളിൽ ഗവർണർ പിടിമുറുക്കിയതോടെ CPM-ഉം പിണറായിയും നെട്ടോട്ടത്തിലാണ്. പല അനധികൃത നിയമനങ്ങളും സർവകലാശാലകളിൽ CPM ഇടപെട്ട് നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഗവർണർ കുത്തിപ്പൊക്കിയാൽ സർക്കാരിന് മുട്ടൻ പണിയാണ്. ഏതായാലും ഗവർണർ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. CPM-ന് ആളുകളെ തിരികെ കയറ്റാനുള്ളതല്ല സർവകലാശാല സെനറ്റെന്ന് SFI ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് ഗവർണർ തുറന്നടിച്ചു. AKG സെന്ററിൽ നിന്ന് എഴുതി കൊടുക്കുന്ന പേരുകൾ തുറന്നുപോലും നോക്കാതെ നോമിനേറ്റ് ചെയ്യുന്ന കീഴ്വഴക്കം മാറി. അതിൽ SFI വിറളി പൂണ്ടിട്ട് കാര്യമില്ല എന്ന പരിഹാസമാണ് ഇപ്പോൾ വരുന്നത്. CPM പറയുന്നത് ചെയ്യണമെന്ന മനോഭാവത്തിന് ലഭിച്ച മറുപടിയാണ് കണ്ണൂർ VC നിയമനത്തിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിയെന്ന് മനസ്സിലാക്കണമെന്നാണ് സഖാക്കൾക്കുള്ള മറുപടിയെന്ന വലിയ ആക്ഷേപമാണ് വരുന്നത്. ഇതിനിടെ കണ്ണൂർ സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലറായി ഗവർണർ ചുമതലപ്പെടുത്തിയ ഡോക്ടർ ബിജോയ് S നന്ദനെ CPM നേതാവായ സിൻഡിക്കേറ്റ് അംഗം പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചത് ചർച്ചയാകുകയാണ്. CPM ജില്ലാ കമ്മിറ്റി അംഗമായ N സുകന്യയാണ് സർവകലാശാല ആസ്ഥാനത്ത് VCയായി ചുമതലയേറ്റെടുക്കാനെത്തിയ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഗവർണർ നിയോഗിച്ച സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ചുമതല ഏറ്റെടുക്കാനെത്തിയപ്പോൾ തടഞ്ഞെങ്കിലും ഇവിടെ സ്വാഗതം ചെയ്തതാണ് ചർച്ചയായത്. ചാൻസലറായ ഗവർണറും സർക്കാരും നേർക്കുനേർ നിന്ന് പോരടിക്കുമ്പോഴാണ് ഗവർണർ നിയോഗിച്ച VCയെ CPM നേതാവിന്റെ നേതൃത്വത്തിൽ വരവേറ്റത്.